ദുരൂഹ മരണങ്ങൾ ഏറെ കേൾക്കുകയാണ് നമ്മൾ. എല്ലാ ദിവസവും എന്നോണം വ്യത്യസ്ത തരങ്ങളിലുള്ള, നമ്മൾ ഏതൊക്കെ തരം വേണം എന്ന് ചോദിക്കുന്ന പോലെ നമ്മുടെ മനസ്സറച്ചു പോകുന്ന, മനസ്സ് മരവിച്ചു പോകുന്ന തരത്തിലുള്ള മരണങ്ങളും ഒക്കെയുണ്ട്. കൊലപാതകങ്ങളുണ്ട്, അല്ലാതെയുള്ള മരണങ്ങളുണ്ട്, സംശയിക്കപ്പെടുന്ന മരണങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇന്ന് കേൾക്കുന്നു രണ്ട് ട്രെയിനുകളിലായിട്ട് രണ്ട് മൃതദേഹങ്ങൾ കാണുന്നു. ഒന്ന് മധ്യവയസ്കയുടേത്, മറ്റൊന്ന് ഗർഭസ്ഥ ശിശുവിൻ്റെതും.
അതെ, രണ്ട് വാർത്തകൾ, അങ്ങനെയുള്ള രണ്ട് വാർത്തകളാണ്. രണ്ടും കേരളവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒന്ന് കേരളത്തിന് പുറത്താണെങ്കിൽ ഒന്ന് കേരളത്തിൽ തന്നെയാണ് ഈ വാർത്ത എന്നുള്ളതാണ്. യാർഡിൽ മാറ്റിയിട്ട തീവണ്ടി കോച്ചിലാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം. ചെന്നൈയിലാണ്. അത് ചെന്നൈ ആലപ്പുഴ ട്രെയിനിലെ മാറ്റിയിട്ട്, ആ ട്രെയിനിൽ നിന്ന് മാറ്റിയിട്ട ഒരു ബോഗിയിലാണ്, ഒരു കോച്ചിലാണ് ഒരു മൃതദേഹം കണ്ടെത്തിയത് എന്നുള്ളൊരു വാർത്തയുണ്ട്. അപ്പോൾ ഈ മൃതദേഹത്തിന് 10 ദിവസത്തെ പഴക്കമുണ്ട്. അപ്പോൾ യാർഡിലേക്ക് അതിൻ്റെ ഫാന്, അതിൻ്റെ ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ്, അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ കംപ്ലൈൻറ്റ് വന്നതോടുകൂടിയാണ് ഈ കോച്ച് മാറ്റിയിടുന്നത്. മാറ്റി യാർഡിൻ്റെ ഒരു അറ്റത്തേക്ക് കൊണ്ടിടുന്നു. അവിടെ ഇട്ടതിന് ശേഷം ഏതാണ്ട് 10 ദിവസത്തോളമാകുന്നു. 7 ദിവസത്തിന് മേലെ പഴക്കമുള്ള ഒരു മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നാടോടി സ്ത്രീയുടേതാണ് എന്നാണ് അനുമാനമായിട്ട് ഉള്ളത്. ഈ മൃതദേഹം ഇവർ ട്രെയിനിലേക്ക് കയറുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് ഏതാണ്ട് 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. 7 ദിവസം മുമ്പ് മരിച്ചതായിട്ടാണ്. കാരണം ദുർഗന്ധം വന്നു. ആ യാർഡിൻ്റെ പ്രദേശത്താകെ ദുർഗന്ധം വരികയും അവിടുത്തെ ജീവനക്കാർ ഇത് അന്വേഷിക്കാൻ തുടങ്ങി, ഇത് എവിടെ നിന്നാണ് ഈ ഗന്ധം വരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് അവർ അന്വേഷിച്ചു. പല പ്രദേശങ്ങളിലും നോക്കി, കുറ്റിക്കാടുകളൊക്കെ സമീപത്തുള്ള കാടും ഈ പറയുന്ന ട്രാക്കുകളുടെ വെളിമ്പ്രദേശവും ഒക്കെ പോയി നോക്കിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനമാണ് ഈ കോച്ചിനകത്തേക്ക്, പുതുതായിട്ട് കൊണ്ടിട്ട കോച്ചാണല്ലോ, അതിൽ മറ്റെന്തെങ്കിലും ജീവികൾ കയറിയതാണോ, എന്തായാലും മനുഷ്യനാവാമെന്ന് സ്വാഭാവികമായി സംശയിക്കില്ല. അങ്ങനെ ചെല്ലുമ്പോഴാണ് അഴുകിയ നിലയിലുള്ള ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. എന്തായാലും ഇതിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീ മരിച്ചിട്ട് ഏതാണ്ട് 7 ദിവസത്തിലേറെ ആയി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ട്രെയിനിൽ ഇങ്ങനെ അവർ നിർത്തിയിട്ട ട്രെയിനിലേക്ക് ഇവർ കയറുന്ന, ഈ ബോഗിയിലേക്ക് ഇവർ കയറുന്നതിൻ്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. അത് ഇവർ പരിശോധിച്ച് വരികയാണ്. എന്തായാലും കൊലപാതകമാണോ സ്വാഭാവികമായിട്ടുള്ള മരണമാണോ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ആലപ്പുഴയിലാണ് അടുത്ത ഒരു വാർത്ത വരുന്നത്. ആലപ്പുഴയിൽ നിർത്തിയിട്ട്, ഇതുപോലെ തന്നെ നിർത്തിയിട്ട ട്രെയിനിൻ്റെ ശുചിമുറിയിൽ ഈ പറയുന്ന ശൗചാലയത്തിലാണ്, ബാത്റൂമിലാണ്, വാഷ്റൂമിലാണ്, ഈ പറയുന്ന കക്കൂസിലാണ് ഒരു അതിൻ്റെ സമീപത്തുള്ള ഒരു ഈ പറയുന്ന വേസ്റ്റ് ഇടുന്ന ഒരു ചവിട്ടുകുട്ടയിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ഗർഭസ്ഥ ശിശുവിൻ്റെ മൃതദേഹം എന്നുള്ളതാണ് പറയുന്നത്. വ്യാഴാഴ്ച രാത്രി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിൻ്റെ 2 കോച്ചുകൾക്കിടയിലെ ചവിട്ടുകുട്ടയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ ശുചീകരണ തൊഴിലാളികളാണ് കടലാസിൽ പൊതിഞ്ഞ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന നവജാത ശിശുവിനെ അല്ലെങ്കിൽ ഈ ഉപേക്ഷിക്കുന്ന വാർത്തകളൊക്കെ ഇപ്പോൾ ഒരുപാട് കേൾക്കാറുണ്ട്. കാരണം അവിഹിതമായിട്ടോ ഇല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടോ ഉണ്ടാകുന്ന ഗർഭം ഈ ഗർഭിണിയാണെന്നറിയാതെ കുറേ നാൾ മുന്നോട്ട് പോവുക, ഈ പറയുന്ന അബോർഷൻ്റെയൊക്കെ സാധ്യതകളൊക്കെ മങ്ങിയതിന് ശേഷം ഈ പറയുന്ന പ്രസവിക്കുക, പ്രസവിച്ചതിന് ശേഷം കുട്ടി ഉപേക്ഷിക്കുക. ഇത് പൊതിഞ്ഞ് ഒരു വഴിയിലേക്കോ ഇല്ലെങ്കിൽ അടുത്ത പറമ്പിലേക്കോ ഒക്കെ എറിഞ്ഞ വാർത്തകളൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ളതാണ്. കണ്ടെത്താത്ത കേസുകളും ഉണ്ടായിരിക്കാം. എന്തായാലും കുട്ടിയെ ഉപേക്ഷിക്കുന്ന, ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെ ഉപേക്ഷിക്കുന്ന വാർത്തകൾ ദിനം പ്രതി വരുന്നിടത്താണ് ഈ പറയുന്ന ട്രെയിനിൽ നിന്ന് അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ഒരു ട്രെയിനാണ് എന്നുള്ളത് കൂടിയുണ്ട്. അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടിയായിരിക്കാം എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു നിരീക്ഷണമൊക്കെയുണ്ട്. കടലാസിൽ പൊതിഞ്ഞ അവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം കെമിക്കൽ ലാബിലേക്ക് മൃതദേഹം അയച്ചിട്ടുണ്ട്. DNA സാമ്പിളുകളും പരിശോധനയ്ക്കായിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഭ്രൂണത്തിന് 3-4 മാസം പ്രായമുണ്ടെന്നാണ് പറയപ്പെടുന്നത് എന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലാണ്. മാതാവിനെ കണ്ടെത്തിയാൽ എന്താണ് സംഭവിച്ചതെന്ന് ചിലപ്പോൾ പ്രായം മാസം തികയാതെ പ്രസവിച്ചതായിരിക്കാം.
അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാകില്ല, വലിയ കേസ് വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇത്തരത്തിലല്ല മൃതദേഹത്തോടുള്ള അനാദരവില്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ മൃതദേഹത്തോട് അനാദരവ് കാണിക്കാൻ പാടില്ല. എന്തായാലും പ്രോപ്പർ പ്രൊസീജിയർ എല്ലാത്തിനും നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കകത്തുണ്ട് എന്നുള്ളതുണ്ട്. അത് പാലിക്കപ്പെടാതെ ഇത്തരത്തിൽ ഉപേക്ഷിച്ച് പോകുന്നത് കുറ്റകരമായിട്ടുള്ള കാര്യം തന്നെയായിരിക്കണം. അപ്പോൾ അതിൻ്റെ മേൽ നടപടികളൊക്കെ ഉണ്ടാകും. എന്തായാലും ദുരൂഹ മരണങ്ങൾ ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ട്രെയിനിൻ്റെ അകത്തെ സുരക്ഷയെ കൂടി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടത്. അതായത് ഒരു ബോഗി മാറ്റുന്നു, ആ മാറ്റുന്ന ബോഗിയിലുണ്ടാകുന്ന മൃതദേഹത്തിൽ അവിടെ ഒരു മൃതദേഹം ഉണ്ടാകുന്നു, ഒരാൾ മരിക്കുന്നു, അതിൻ്റെ അകത്തൊന്ന് മരിച്ചു കിടക്കുകയാണ്. മറ്റൊന്ന് ഈ പറയുന്ന ട്രെയിനിൽ ഒരു വേസ്റ്റ് ഇടുന്ന ഒരു ചവിട്ടുകുട്ടയ്ക്കകത്ത് നിന്ന് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ മൃതദേഹം ലഭിക്കുന്നു. നമ്മുടെ ട്രെയിനുകൾ സുരക്ഷിതമാണോ എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ വരുന്നുണ്ട്.
ഉറപ്പായിട്ട്.
അപ്പോൾ ഈ ട്രെയിനുകൾക്കകത്ത് CCTV, നമുക്ക് മെട്രോയിലാണെങ്കിൽ നമുക്കറിയാം, മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ തന്നെ അനൗൺസ് ചെയ്യും നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ്. ഇത് നിശ്ചിത ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു റെക്കോർഡിംഗ് സംവിധാനം അതിൻ്റെ അകത്തുണ്ടായിരിക്കും. മിനിമം നമുക്കറിയാം, നമ്മളെയൊക്കെ വീടുകളിലൊക്കെ സ്ഥാപിക്കുന്ന DVR-നകത്ത് ഏതാണ്ട് 30 ദിവസത്തോളമുള്ള ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കഴിയും. മെട്രോയിലും സ്വാഭാവികമായിട്ടും 30ഓ 60ഓ 90ഓ ദിവസത്തെങ്കിലും വിഷ്വലുകൾ ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ അവർ സൂക്ഷിക്കാറുണ്ടായിരിക്കണം. ഒരു പരാതി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ദൃശ്യങ്ങൾ പരിശോധിച്ച് കുറ്റവാളിയെ കണ്ടെത്താനും കഴിയും. നമ്മളുടെ സാധാരണ ട്രെയിനുകളിലൊന്നും തന്നെ CCTV ഇല്ല, പക്ഷേ സ്റ്റേഷനുകളിലുണ്ട്. പക്ഷേ ഈ പറയുന്ന ട്രെയിനുകൾക്കകത്ത് ഒരു CCTV സംവിധാനമില്ല. അതില്ലാത്തത് കൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റേതിപ്പോൾ വന്ദേ ഭാരതിനകത്താണെങ്കിൽ ഒരാൾ ഒരു കുറ്റവാളി അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ആ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒരു മോഷണം നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് CCTVയിൽ കണ്ടെത്താൻ കഴിയും, ഇന്ന ആളാണ് ചെയ്തതെന്ന് കൃത്യമായിട്ട് പിടിക്കാൻ കഴിയും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെയിനിനകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകൾ നടത്തുന്ന, ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്ന് വരുന്ന ഒരു ട്രെയിൻ, ഇല്ലെങ്കിൽ മുംബൈയിൽ നിന്ന് വരുന്ന ഒരു ട്രെയിൻ, ഇല്ലെങ്കിൽ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്ന് വരുന്ന ഒരു ട്രെയിൻ, ഹൈദരാബാദിൽ നിന്ന് വരുന്ന, അപ്പോൾ ഈ പല സംസ്ഥാനങ്ങൾ താണ്ടി വരുന്ന ഒരു തീവണ്ടിക്കകത്ത് ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ കണ്ടെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇതിനകത്ത് ഇപ്പോൾ ഗോവിന്ദസ്വാമിയുടെയൊക്കെ കേസ് നമുക്കറിയാമെന്നുള്ളതാണ്. ഇയാളെ വന്ന് ആക്രമണം നടത്തി ഇറങ്ങിപ്പോയി. അവസാനം പിന്നീട് ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇയാളെ മറ്റൊരു കേസിൽ പോലീസ് പിടിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി അവിടെ ചെല്ലുമ്പോൾ ഇന്ന ആളാണെന്ന് തിരിച്ചറിയാനൊക്കെ കഴിയുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കുറ്റവാളികൾക്കെല്ലാം തന്നെ ഒളിച്ചിരിക്കാനും ഒളിച്ച് യാത്ര ചെയ്യാനും ഒക്കെ കഴിയുന്നൊരു സംവിധാനമായിട്ട് നമ്മളുടെ ട്രെയിനുകൾ മാറുന്നുണ്ട്. യഥേഷ്ടം സഞ്ചരിക്കാൻ AC കോച്ചുകളിൽ പോലും എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് പരിശോധനയൊന്നുമില്ല. ഒരാൾ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാലൊന്നും പെട്ടെന്ന് തിരിച്ചറിയാനോ ഇല്ലെങ്കിൽ ആരാണ് ഇവിടെ പോകുന്ന, ടിക്കറ്റ് ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊന്നും ചോദിക്കാനുള്ള സാധ്യത പോലും കുറവാണ്. യാത്ര ചെയ്യുമ്പോൾ തോന്നിയിട്ടില്ലേ ഈ പറയുന്ന പ്രത്യേകിച്ച് വനിതാ കമ്പാർട്ട്മെന്റുകളിൽ പോലും പലപ്പോഴും സുരക്ഷിതമല്ല യാത്രകളെന്ന് തോന്നാറില്ലേ?
അതെ, ഉറപ്പായിട്ടും തോന്നാറുണ്ട്. കാരണം ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഏത് നിമിഷം വേണമെങ്കിലും നടക്കാം. നമുക്ക് നിരവധി അനുഭവങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകുന്നുണ്ടല്ലോ. മാത്രമല്ല, ഈ മരണങ്ങൾ മാത്രമല്ല, പലതരത്തിലുള്ള ആളുകൾ, ഈ പറയുന്ന നമ്മുടെ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ഉൾപ്പെടെ അവിടെ സഞ്ചരിക്കുകയും അതിൽ പലതും കരുതി വെക്കുകയും, നമുക്കറിയാം ചില വസ്തുക്കളൊക്കെ വെച്ചിട്ട് കടന്നു പോവുകയും പിന്നീട് ഒരു ബ്ലാസ്റ്റ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മളിത് അറിയുന്നത്.
അതെ
അപ്പോൾ അതിനകത്തൊരു സുരക്ഷാ ക്രമീകരണം ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. പിന്നെ TTR വന്ന് പോകുന്നു എന്നുള്ളതല്ലാതെ അതുപോലും പല ബോഗികളിലും നടക്കാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അതെ
അവർ വന്ന് പോകുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു ബോഗിയിൽ നിന്ന് മറ്റൊരു ബോഗിയിലേക്ക് ഒരാൾ പോകുന്നു, ഈ TTR പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ ബോഗിയിൽ നിന്ന് നേരെ തിരിച്ചു വന്ന് ഇവിടെ ഇരിക്കുന്നു. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനു വേണ്ടിയിട്ടും ഈ പറയുന്ന എന്തെങ്കിലും ഒരു സുരക്ഷാ ക്രമീകരണം ട്രെയിനിനുള്ളിൽ കൂടി നടത്തേണ്ടതാണ് എന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നിയ ഒരു സംശയമാണ്, എനിക്കറിയില്ല അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ബോഗികൾ അടച്ചിടില്ലേ?
അതെ. ആ
യാർഡിലേക്ക് കയറ്റുമ്പോൾ ബോഗികൾ അടച്ചിടാറില്ലേ? അപ്പൊ ബോഗികൾ അടച്ചിടാൻ പറ്റാത്ത അത്രയും മോശമായ ട്രെയിനുകൾ നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ ഉയരുന്നില്ലേ?
ഇത് ലോക്കിംഗ് സംവിധാനം ഉണ്ടെങ്കിൽ ഇത് പൂട്ടിയിടാൻ പറ്റുന്ന ഒരു സംവിധാനമൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ലോക്ക് ചെയ്താൽ പിടിച്ച് വലിച്ചടച്ചിടാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത് ലോക്ക് ചെയ്ത് സ്ഥിരമായിട്ട് അടച്ചിടാൻ പറ്റുന്ന ഒരു സംവിധാനം ട്രെയിനുകൾക്കില്ല എന്നുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്രെയിൻ അകത്തു നിന്ന് പൂട്ടിക്കഴിഞ്ഞാൽ പുറത്തു നിന്ന് തുറക്കാൻ കഴിയില്ല, അത് ശരിയാണ്. പക്ഷേ ഈ പറയുന്ന പലപ്പോഴും ട്രെയിനിനകത്ത് തന്നെയാണ് ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തകർ അല്ലെങ്കിൽ കള്ളന്മാർ ഇല്ലെങ്കിൽ കുറ്റവാളികളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവരെ പുറത്താക്കാനുള്ള സംവിധാനം ട്രെയിനുകൾക്കകത്ത് ഉണ്ടാവണം. ഒന്നുകിലുണ്ടാവും, രണ്ടോ മൂന്നോ പോലീസുകാരുണ്ടാവും മാക്സിമം ഉണ്ടാവും. ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് എത്തുമ്പോഴത്തേക്കും തന്നെ ഈ കുറ്റവാളി കടന്നു കളയാനുള്ള സാധ്യതയുണ്ട്. ഇവരെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടണമെങ്കിൽ CCTV ഉണ്ടാവും. നമ്മൾ ട്രെയിനുകളിൽ CCTV ഇല്ല എന്നുള്ളതാണ്. ഭാവിയിൽ ഒരു പക്ഷേ സമീപഭാവിയിൽ തന്നെ എല്ലാ ട്രെയിനുകളും മാറി എല്ലാം വന്ദേ ഭാരതോ അല്ലെങ്കിൽ അതുപോലുള്ള ഇല്ലെങ്കിൽ നമോ ഭാരത് പോലുള്ള ട്രെയിനുകളൊക്കെ ആയി മാറുമ്പോഴേക്കും ഈ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമായിരിക്കും. പക്ഷേ എന്തായാലും ട്രെയിനുകൾക്കകത്തുള്ള സുരക്ഷ വലിയ തോതിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒരു ദുരന്തം നടന്നിട്ട് ഇല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായതിന് ശേഷമല്ല ഈ പറയുന്ന ചർച്ചകളിലേക്ക് പോകേണ്ടത്. ഈ ട്രെയിനുകൾക്കകത്ത് CCTV സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രയിലുള്ളത് അതിൻ്റെ വിഷ്വലുകൾ കൃത്യമായ സംവിധാനത്തോടു കൂടി ശേഖരിക്കപ്പെടണം, അത് അവലോകനം ചെയ്യപ്പെടണം. ഏതെങ്കിലും തരത്തിലുള്ള കുറ്റവാളികൾ കടന്നു കയറുന്നുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമായിട്ട് ഇതെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തേണ്ടതും നിരീക്ഷണങ്ങൾ കർശനമാക്കേണ്ടതുമുണ്ട്. അതിൻ്റെ ഒരു ആദ്യ സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. തുടർന്ന് ഇത്തരത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ ആക്രമണങ്ങൾ, വലിയ ഒരു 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 ആക്രമണമോ ഇല്ലെങ്കിൽ ഒരു കുറ്റകൃത്യമോ നടന്നതിന് ശേഷമായിരിക്കും നമ്മൾ തിരിച്ചറിയുക. അത് ഉണ്ടാവാതെ അതിനെ പിടികൂടേണ്ടത് വലിയ ഉത്തരവാദിത്തമാണ്. അത് അധികൃതർ കാണിക്കേണ്ടത് ഉറപ്പായിട്ടും ചെയ്യേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.